അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
സ്വാഗതം ഈ ഷോയിലേക്ക് അതിഥികൾക്കും ഈ കലാകാരന്മാർ.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഓണവുമായി ബന്ധപ്പെട്ട് വളരെയധികം ബന്ധമുണ്ട് സന്തോഷിന്. ഓരോ ഓണക്കാലത്തും സന്തോഷിന്റെ ഓരോ ചിത്രങ്ങൾ ഇറങ്ങും.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ.
ഈ ഓണക്കാലത്ത് മാത്രമായിട്ട് അങ്ങനെ ഫോക്കസ് ചെയ്ത് വെക്കേണ്ട കാര്യം എന്താണ് ചിത്രങ്ങൾക്ക്?
അത്
ഉത്തരം പറ.
അങ്ങനെയൊന്നുമില്ല, ഞാൻ വർഷത്തിൽ ഒരു സിനിമ ചെയ്യാന്നുള്ള ഒരു ഐഡിയ ആണ് വിചാരിക്കുന്നത്.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ.
എടാ, ഞാനൊരു സത്യം പറയട്ടെ.
കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണനും രാധയും ചെയ്തു രണ്ടായിരത്തി പതിനൊന്ന്. രണ്ടായിരത്തി പന്ത്രണ്ടില് സൂപ്പർ സ്റ്റാർ santhoshpandit വന്നു.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
എനിക്ക് വേണമെങ്കിൽ ഹിന്ദി പടം എടുക്കാം, പക്ഷേ നിങ്ങളൊന്ന് സഹായിക്കാൻ വേണ്ടി malayalam ആക്കിയെന്നേ ഉള്ളൂ.
രണ്ടാഴ്ചക്കുള്ളിൽ മിനിമോളുടെ അച്ഛൻ എന്ന് പറഞ്ഞ മൂന്നാമത്തെ സിനിമ വരും.
അത് ഇറങ്ങിയിട്ടില്ല.
ഇല്ല, ഇതിന് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇറങ്ങുന്നതാണ്.
ഞാൻ നിങ്ങളുടെ ഒരു ആരാധകനാണ്.
എനിക്ക് തോന്നുന്നു മഹാബലിയുടെ ഐതിഹ്യം പോലെ മഹാബലി വർഷത്തിലൊരിക്കലാണല്ലോ വരുന്നത്.
നിനക്കൊക്കെ എന്തിന്റെ അസുഖമാടാ ശവികളെ?
അതുപോലെ ഓണത്തിന് ഒരിക്കൽ, ഓണത്തിന് ഒരു പ്രാവശ്യം സന്തോഷിന്റെ ഒരു സിനിമ.
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ. എന്ത് നല്ല കാര്യം പറഞ്ഞാലും അവൻ ഉടക്കുണ്ടാക്കും.
മഹാബലിയുടെ പാദപ്പുള്ളി പിന്തുടരുകയാണ്.
അതുകൊണ്ട് ഇനി മഹാബലി വരുന്നില്ലെന്ന് വെച്ച്. അല്ല, ഒരാളുണ്ടല്ലോ, ഇനി എന്തിനാ പുള്ളി കൂടെ വരുന്നത്?
എന്റെ ദൈവമേ, പാലായിലും ഉണ്ടോ ഇതുപോലെ പാഷാണത്തിലെ കൃമികൾ?
നിന്റെയൊക്കെ സമയമാവുന്നേ ഉള്ളടാ.
ഒരു വർഷത്തിൽ ഞാൻ ഒരു സിനിമയെ ചെയ്യൂ എന്ന് ചിന്തിക്കുന്ന കാര്യം എന്താണ്?
ഞാനങ്ങനെ ആർക്കും വാക്ക് കൊടുത്തിട്ടൊന്നുമില്ല.
കളിയാക്ക അല്ല, സീരിയസ് ആയിട്ടാ.
ഏതായാലും പൗലോച്ചായനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
ഞാൻ പറഞ്ഞു, എല്ലാ വർക്കുകളും ഞാൻ തന്നെ ചെയ്യുന്നതോട് സമയമെടുക്കുന്നു എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും ഈ കലാകാരൻ്റെ അഭിപ്രായം മാനിച്ച്.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
ഇനി മുതൽ വർഷത്തിൽ ഒന്നിൽ കൂടുതൽ സിനിമകൾ ചെയ്യാൻ ഞാൻ ശ്രമിക്കും.
വളരെ നല്ല.
നീ ഇത് അനുഭവിക്കണം.
എങ്ങനെ?
നീ ഇത് അനുഭവിക്കണം.
നീ ആരടാ, മൈക്കിൾ ജാക്സണോ?
ഇയാളൊരു ശല്യക്കാരനാ.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, താങ്കൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഈ ഡ്രസ്സിങ്ങിൽ പലപ്പോഴും ആ വ്യത്യസ്തത നമ്മൾ കണ്ടിട്ടുണ്ട്.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
പലപ്പോഴും ഞങ്ങളെപ്പോൾ ക്യാമറയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നവരാണ് ഈ ഇരിക്കുന്ന ഏറെക്കുറെ എല്ലാവരും. ഞങ്ങൾക്ക് അസൂയ തോന്നുന്ന തരത്തിലാണ് താങ്കളുടെ ഒരു ഡ്രസ്സിംഗ് പാറ്റേൺ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ? അതിനു മുമ്പ് ഒരു കാര്യം ചോദിച്ചോട്ടെ.
ഇപ്പൊ തന്നെ നിങ്ങൾ ആ ഡ്രസ്സ് കഴിഞ്ഞാൽ മറ്റുള്ളവരെക്കാൾ എത്രയും മാത്രം വ്യത്യസ്തനായിരിക്കും. ഇതിനേതെങ്കിലും റോൾ മോഡൽ ഉണ്ടോ? ഞങ്ങൾക്ക് അസൂയ തോന്നുന്നു, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിന്റെ അന്ത്യാഭിലാഷം ഞാൻ സാധിച്ചു തരും.
എൻ്റെ വീട്ടിലെ ഡ്രസ്സ് തന്നെയാണ് ഞാൻ ഭൂരിഭാഗം. ഇപ്പോൾ എൻ്റെ കൃഷ്ണൻ്റെ ആദ്യം ഒന്നാമത്തെ സിനിമ, സൂപ്പർ സ്റ്റാർ santhoshpandit രണ്ട്, ഇപ്പോൾ മിനിമോളുടെ അച്ഛൻ, ഇപ്പോൾ സിനിമ നടക്കുന്നു, കാളിദാസൻ കവിത എഴുതുകയാണ് നാലാമത്തെ വർക്ക്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഉഗ്രം കഥയാടോ. എന്റെ അമ്മ വായിച്ചു, കരച്ചിലോട് കരച്ചിലായിരുന്നു. ഒടുവിൽ ഞാനും കരഞ്ഞുപോയി.
ഈ നാല് സിനിമയിലും എൻ്റെ വീട്ടിലെ ഡ്രസ്സ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ഇപ്പൊ തനിക്ക് മനസ്സിലായല്ലോ?
മനസ്സിലായോ?
എന്റെ വീട്ടിലെ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ വീട്ടിലും സാധാരണയായിട്ട്
അദ്ദേഹം ഇത് ഇതാണ് ഉപയോഗിക്കുന്നത്.
അത് അത് അതെങ്ങനെയാണ് സാധാരണ നമ്മൾ കേരളത്തിൽ ജീവിക്കുന്നവരല്ലേ, കേരളത്തിൽ ജീവിക്കുന്നവർ സാധാരണ വീട്ടിൽ ഇത്തരത്തിലുള്ള ഡ്രസ്സാണ് ധരിക്കുന്നത്.
നിന്നെ പോലെയുള്ളവന്റെയൊക്കെ പിടിപാടിന്റെ പേര് സ്ട്രെങ്ത് എന്നല്ല, it's slavery, it's castration.
ചാതിയൻ ഉണ്ട ചോർന്ന് നന്ദിയില്ലാത്തവൻ ആക്രാന്ത ഷേണായി.
ഇപ്പൊ ശ്രദ്ധിച്ചപ്പോ തന്നെ കാലില് ഷൂ ഷൂ തന്നെയാണോ? ആ അത് ചവിട്ടി തെറ്റിച്ച് ചെരുപ്പ് പോലെ ആക്കിയതാണെന്ന് തോന്നുന്നു.
ഷൂ തന്നെയാണ്.
ഷൂ തന്നെയാണ്
നടക്കുന്നതിന്റെ രീതിയായിരിക്കാം.
ആഞ്ജനേയ സ്വാമി.
അങ്ങനെ എവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരു നടൻ ഇങ്ങനത്തെ ഡ്രസ്സ് യൂസ് ചെയ്യണം, ചെ- ചെരുപ്പ് ഇങ്ങനെ യൂസ് ചെയ്യണം.
അതെ.
ഊമ്പുടാ ഊമ്പുടാ മൂച്ചി മുട്ട ഊമ്പുടാ.
പോകുമ്പോ എന്തൊരു സ്മാർട്ടായിരുന്നു.
അങ്ങനെയല്ല, ഒരു നടൻ ഇന്ന ഡ്രസ്സേ സ്ഥിരം ധരിക്കാവുള്ളെന്നും ഒരു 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 ഇതില്ല.
ഇവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല.
santhoshpandit എന്ന വ്യക്തിയെ നിങ്ങൾക്ക് വിലയിരുത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അയാൾ ചെയ്ത വർക്ക് വെച്ച് വിലയിരുത്തുക.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
എന്റെ സുഹൃത്തുക്കൾ എന്നെ വിളിക്കുന്ന പേര് കൂക്ക എന്നാണ്. അതെ, കുടുംബം കലക്കി.
അല്ലാണ്ട് അയാൾ എന്ത് ഡ്രസ്സ് യൂസ് ചെയ്യുന്നു, അയാൾ എന്തിനെയൊക്കെ ഇഷ്ടപ്പെടുന്നു, ഇതൊന്നും it is none of your business.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
നിങ്ങൾ ഞാൻ ചെയ്ത നിങ്ങളുടെ മുന്നിൽ രണ്ട് സിനിമയുണ്ട്, ആ സിനിമയെ വെച്ചിട്ട് എന്നെ വിലയിരുത്തും. അല്ല-
അഭിമാനം വിറ്റ് തിന്നുന്നവനല്ല, അടുത്ത വണ്ടിക്ക് തന്നെ തിരിച്ചു പോണെന്ന് കരുതിയതാ.
അല്ലാണ്ട് എൻ്റെ ജാതി എന്ത്, എൻ്റെ മതം ഏത്, എൻ്റെ രാഷ്ട്രീയം എന്ത്, ഞാൻ എങ്ങനത്തെ ഡ്രസ്സ് യൂസ് ചെയ്യും,
അതൊന്നും
Unnecessary.
എങ്ങനെയുണ്ട് ഞാൻ വെച്ച കെണി? ഏ നന്നായി.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.